اجوا عليه على الدار.
Thousand Palestinians face one of the single biggest expulsion decisions since the Israeli occupation of the Palestinian territories began.
പാലസ്റ്റീൻ്റെ west bank പ്രദേശത്ത്, സൗത്ത് വെസ്റ്റ് ബാങ്കാണ്, സൗത്ത് വെസ്റ്റ് ബാങ്കിലെ മസഫർ യാട്ട എന്ന 20ഓളം ഗ്രാമങ്ങൾ വരുന്ന പ്രദേശത്ത് ഇസ്രയേൽ ഭരണകൂടം നടത്തുന്ന അധിനിവേശം, കഴിഞ്ഞ 20 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശം എന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങൾ ഉറങ്ങിയെണീക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി നിങ്ങൾ പാതിരായ്ക്ക് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുമ്പോഴോ നിങ്ങൾ കാണുന്ന ബുൾഡോസറുകളുടെ നിരയാണ്. പട്ടാളം, ഇസ്രയേലി പട്ടാളം, IDF കൂട്ടമായി വരുന്നു. ഒപ്പം ആരും കൂടെ വരുന്നു? ഒപ്പം വരുന്നത് ആംഡായിട്ടുള്ള ആയുധധാരികളായിട്ടുള്ള സെറ്റിലേഴ്സ്. അങ്ങനത്തെയാണ് ഈ ഡോക്യുമെൻ്റ്. സെറ്റിലേഴ്സ് കടന്നു വരുന്നു, വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നു. ഒപ്പം തന്നെ മനുഷ്യർക്ക് വീടും കുടിയെല്ലാം നഷ്ടപ്പെടുന്നു, അവർക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വരുന്നു. ഇത് കഴിഞ്ഞ 20 വർഷം നടക്കുന്ന ഒരു അനുഭവമാണ് no other land എന്ന ഡോക്യുമെൻ്റിലൂടെ അവതരിപ്പിക്കുന്നത്.
بداية تصويري هي بداية نهاية.
أنا يوفال، كيفك؟
هو صحفي بيكتب عن هذا المعالي ولا يهود؟
പ്രത്യേകിച്ച് നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യം, ഈ ഗസയിൽ നടന്ന അധിനിവേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഡോക്യുമെൻ്ററി നമ്മളോട് സംവേദനം നടത്തുന്ന അവിടെ ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ ഭീകരതയാണ്.
ممكن نساوي يعني.
He spent years documenting Israeli efforts to evict Palestinians living in Masafer Yatta.
This is what's happening in my village now. Soldiers are everywhere.
67-ന് ശേഷം നടന്നിട്ടുള്ള, 67-ലെ യോം കിപ്പൂർ വാറിന് ശേഷം, യുദ്ധത്തിന് ശേഷം നടന്നിട്ടുള്ള ഭീകരമായിട്ടുള്ള അതിക്രമങ്ങളുടെ കഥയാണെന്ന് പറയുമ്പോഴും ഭീകരമായ അതിക്രമ അനുഭവമാണെന്ന് പറയുമ്പോഴും 48-ലെ നക്ബ മുതൽ നക്ബ ദുരന്തം മുതൽ തുടങ്ങുന്ന വലിയൊരു ചരിത്രം ഇതിൻ്റെ അകത്ത് നമുക്ക് വായിച്ചെടുക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഡോക്യുമെൻ്ററി ആക്ടിവിസ്റ്റ് ഡോക്യുമെൻ്ററിയാണ്. അപ്പോൾ മനോഹരമായ ദൃശ്യങ്ങളും ഇസ്രയേൽ എന്താ പറയുക പാലസ്തീൻ വെസ്റ്റ് ബാങ്ക് പ്രദേശത്തെ ഭൂപ്രദേശത്തിൻ്റെ ഭംഗിയൊന്നും ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കില്ല. ആക്ടിവിസ്റ്റ് ഡോക്യുമെൻ്ററി. ആ ആക്ടിവിസ്റ്റ് ഡോക്യുമെൻ്ററി ലെ പ്രധാനപ്പെട്ട ഇതിൻ്റെ അകത്ത് ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ചവരും ഈ ഡോക്യുമെൻ്ററി ആക്ടിവിസ്റ്റുകളായിട്ട് വരുന്ന രണ്ടുപേരാണ്. അതിൻ്റെ അകത്ത് യുവാൽ എന്ന് പറയുന്ന ഇസ്രയേലി ജേർണലിസ്റ്റും അതുപോലെ തന്നെ ബേസൽ ആർധ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രോട്ടഗോണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന വ്യക്തിയും.
مسافر يطا هي المكان اللي كبرت فيه. بداية تصويري هي بداية نهايتنا.
ബേസൽ ആർധ 5 വയസ്സുള്ള മുതൽ ഇതിൻ്റെ റെക്കോർഡിങ് ആരംഭിച്ചിട്ടുള്ളതാണ്. 5 വയസ്സുള്ള സമയം മുതൽ തന്നെ ഈ പാലസ്തീൻ ഈ ഇവർ താമസിക്കുന്ന മാസഫർ യാട്ട എന്ന സ്ഥലത്തുള്ള അധിനിവേശത്തെ അന്ന് മുതൽ ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, 5 വയസ്സുകാരൻ 2 മണി ഉച്ച നേരത്ത്, ഉച്ച 2 മണി നേരത്താണ് എന്താ പറയുക, ആടിനെ മേയ്ക്കാനായിട്ട് പോകുന്നതിനെക്കുറിച്ചൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് 20 വർഷങ്ങൾ നടന്ന മാറ്റങ്ങളാണ് കാണുന്നത്. അങ്ങനെ 2020, 2022, 2023, പിന്നെ 2023 സെപ്റ്റംബറിലാണ് ഇതിൻ്റെ നടക്കുന്നത്. ഒക്ടോബർ 7, 2023 കൂടി ഇസ്രയേലിൻ്റെ ആക്രമണം, ഗസ ആക്രമണ ശേഷം ഈ ഡോക്യുമെൻ്ററിയിൽ മറ്റു വിഷ്വൽസൊന്നും ഒരൊറ്റ ഒരു മാത്രമാണ്, ഒരു ചെറിയ സംഭവം മാത്രമാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അതോടെ നിൽക്കണം. പക്ഷേ ഈ കാലഘട്ടത്തിലാണ്, ഈ 20 വർഷത്തെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ഭീകരമായിട്ടുള്ള ഇസ്രയേൽ ആക്രമണമാണ് ഇതിൻ്റെ അകത്ത് പ്രതിപാദ്യമാകുന്നത്. അതിൽ രണ്ട് സുഹൃത്തുക്കളായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് അവർ രണ്ടുപേരും സമയം നാലുപേരെ സംബന്ധിച്ചാൽ ഹംദാൻ എന്ന് വിളിക്കുന്ന യുവാൽ അബ്രഹാമും ബേസിൽ ആർദിയും പിന്നെ മറ്റ് രണ്ട് വ്യക്തികളും കൂടി ചേർന്നാണ് ഈ ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ നിലയ്ക്കാണ് ഇസ്രയേലി പാലസ്റ്റീൻ കളക്റ്റീവ് എന്ന് വിളിക്കുന്നത്. ഇതിൽ വരുന്ന രണ്ടാൾക്കാരാണ് ബേസൽ ആർദിയും അതുപോലെ തന്നെ യുവാൽ അബ്രഹാമും. യുവാൽ അബ്രഹാം എന്ന് പറയുന്നത് ഇസ്രയേലിൽ നിന്നുള്ള ഒരു ജേർണലിസ്റ്റാണ്. അതിനകത്തൊരു ഒരു വളരെ കൗതുകമുണർത്തുന്നു എന്ന് പറയുന്നത് എനിക്കറിയില്ല, പക്ഷേ വളരെ നമുക്കൊരു തെളിച്ചം തരുന്നൊരു നിരീക്ഷണമുണ്ട്. അപ്പോൾ ഈ ഇസ്രയേലിൽ നിന്നുള്ള ജേർണലിസ്റ്റ് ഇവിടെ വരികയാണ്, ഇവരുടെ ഇതൊക്കെ ഈ അധിനിവേശത്തെ ഡോക്യുമെൻറ്റ് ചെയ്യാനും ജനങ്ങളെ അറിയിക്കാനും ഫേസ്ബുക്ക് വഴിയും അല്ലാതെയും അറിയിക്കാനായിട്ട് വരുന്ന സമയത്ത് ഇവർ ആദ്യഘട്ടത്തിൽ അവിടുത്തെ ഒരു സംശയത്തോടെ ഒന്നുമല്ല കാണും, വളരെ സൗഹൃദത്തിനെ സ്വീകരിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് കളിയാക്കുന്നുണ്ട്, നിങ്ങൾ ഇസ്രയേൽ സ്പൈ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഇടയിൽ ഇവർ ചോദിക്കുന്നുണ്ട് ഇയാളോട്, ഇസ്രയേൽ ഹ്യൂമൻ റൈറ്റ്സും കളിയാക്കുന്നുണ്ട് ഇവരെ. കാര്യം ഇസ്രയേൽ ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട് പാലസ്തീന് വേണ്ടി നിൽക്കുന്ന പോലെ, അതൊരു പരിഹാസത്തിൽ തന്നെയാണ് പറയുന്നത്. കാര്യം അവരെ കൊണ്ട് പോലെ പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്നർത്ഥത്തിൽ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഇതിനോട് ഇത്ര ഈ പാലസ്തീനിലെ അതിക്രമങ്ങളോട്, പാലസ്തീൻ നടക്കുന്ന ഇസ്രയേലിൻ്റെ അതിക്രമങ്ങളോട് ഇത്രമാത്രം അനുഭവം, എന്തുകൊണ്ട് നിങ്ങൾക്ക് പാലസ്തീനോട് പാലസ്തീനിലെ വിമോചനത്തോട് അനുഭവം തോന്നാൻ കാരണം എന്ന് പറയുന്ന സമയത്ത് യുവാൽ അബ്രഹാം പറയുന്നുണ്ട്, ഒരു ഘട്ടത്തിൽ ഞാൻ അറബിക് പഠിച്ചു. അതുമായി ഒരു പ്രധാന നിരീക്ഷണമുണ്ട്. അറബിക്ക് പഠിച്ചുകൊണ്ട് എൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയി. അറബിക് ഭാഷ മനസ്സിലാക്കാൻ തുടങ്ങിയോണ്ട് എൻ്റെ കാഴ്ചപ്പാട് മാറി. അപ്പോൾ ഹീബ്രുവിൽ അവതരിപ്പിക്കുന്നതല്ല അറബിക്കിൽ കാണുന്ന വലിയൊരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസം ആ വൈരുദ്ധ്യൻ്റെ അകത്ത് വരുന്നുണ്ട്. മറ്റൊരു ഒരു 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 കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രണ്ടുപേരും ഒരു നടത്തുന്ന യാത്രയുണ്ട് ഒരു ഘട്ടത്തിൽ ഒരുമിച്ച്. രണ്ടുപേരും ഏതാണ്ട് ഒരു സമപ്രായക്കാരാണ്. അത് യുവാൽ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന സമപ്രായക്കാരാണ്. അവരൊരുമിച്ച് ഒരു യാത്ര നടത്തുന്ന യാത്രയുണ്ട്. ഈ ഗ്രാമത്തിൽ പട്ടാളം വന്നു വേറെ സമയത്ത് അറിഞ്ഞ് വരുന്ന യാത്രയാണ്. ഡോക്യുമെൻ്ററി തുടങ്ങുന്ന അങ്ങനെ തന്നെയാണ്. ആ യാത്രയിൽ യുവാൽ പറയുന്നുണ്ട്, അത് നമ്മുടെ ഒരു രസമാണ്, യുവാൽ പറയുന്നുണ്ട്, നിങ്ങളെ ഈ ഇസ്രേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ പട്ടാളക്കാരുടെ ആക്രമണത്തെക്കുറിച്ച് എൻ്റെ വാർത്ത ഒരുപാട് പേര് ലോകത്തിൽ കണ്ടു, ഒരുപാട് പേര് വായിച്ചു എന്ന് പറയുന്നുണ്ട്. 2300 എന്തോ ഹിറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്, അല്ല ലൈക്ക് വന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതികരണം നമ്മുടെ ബേസലിൻ്റെ പ്രതികരണം വളരെ കൗതുകകരമാണ്. ബേസൽ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന 10 ദിവസം കൊണ്ട് ഈ ഓക്യുപ്പേഷൻ അവസാനിപ്പിക്കാനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. കാര്യം യുവാൽ കാണിക്കുന്ന എന്തൂസിയാസം ഉണ്ട് ഈ വിഷയത്തിൽ അവതരിപ്പിക്കാനാണ്, ലോകത്തോട് ഈ പാലസ്റ്റീൻ ജനത അനുഭവിക്കുന്ന വിഷയം അനുഭവിക്കുന്ന എന്തൂസിയാസം ഉണ്ട്. ആ എന്തൂസിയാസം അല്ല ബേസൽ പറയുന്നത്. ബേസൽ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന ഓക്യുപ്പേഷനാണ്. 10 ദിവസം കൊണ്ടൊന്നും അവസാനം ഞങ്ങൾ പ്രതീക്ഷയില്ല. നമുക്ക് വേണ്ടത് പേഷ്യൻസാണ്, റെസിസ്റ്റ് ചെയ്യാണ് പേഷ്യൻസ് എന്ന് പറയുന്നുണ്ട്. ഈ no other land എന്ന് പേര് വരുന്ന ഈ ഡോക്യുമെൻ്ററി വരുന്ന സംഭാഷണത്തിനാണ്. ഒരു വൃദ്ധയായ അമ്മ, ആ വൃദ്ധയായ അമ്മ എല്ലാം നഷ്ടപ്പെട്ട സമയത്ത് അവരോട് ഇൻ്റർവ്യൂ ചോദിക്കുന്നുണ്ട്. അതുപോലെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മറ്റൊരിടം പോകാനില്ലാത്തല്ല, no other land, ഞങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ല. ഞങ്ങൾ എത്രയോ വർഷമായിട്ട് ഒരു 2 ജനറേഷനായിട്ട് താമസിക്കുന്ന സ്ഥലമാണത്. ആ സ്ഥലത്ത് ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് no other land പറയുന്നത്. ഈ അമ്മയുടെ മകൻ ഹാരൂൺ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരാളാണ്. ഹാരൂൺ ഒരു ഇസ്രയേൽ അധിനിവേശന സമയത്ത് പട്ടാളത്തിൻ്റെ വെടിയേറ്റ് പാരലൈസ്ഡ് ആവും. അപ്പോൾ അയാൾക്ക് മറ്റു സ്ഥലത്ത് പോകാനും കൂടി പറ്റില്ല. കാര്യം ഹോസ്പിറ്റലിൽ ആംബുലൻസിനെ കൊണ്ടുപോകാനായിട്ട് ഇവർ സമ്മതിക്കില്ല. കാര്യം ഈ യാത്രയ്ക്ക് തടസ്സങ്ങളുണ്ട്. അതൊക്കെ ഇതിൻ്റെ അകത്ത് വളരെ എന്താ പറയുക, നമ്മുടെ വല്ല മനസ്സിനെ പിടിച്ചിരുന്ന വിധത്തിൽ, വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള അനുഭവം ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ ഡോക്യുമെൻ്ററി കാണുമ്പോൾ നമ്മൾ തോന്നുന്നത് നമ്മുടെ ഇന്ത്യയിലും ഉത്തർപ്രദേശിലൊക്കെ രാവിലെ ബുൾഡോസർ വരും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വ്യാപകമായിട്ടുണ്ടാവില്ല. ആ ബുൾഡോസർ അനുഭവം നമുക്കറിയാം. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് അനുഭവമുണ്ട്. പക്ഷേ നമ്മൾ ആ വാർത്തകൾ കാണും, നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് ആ ഒരു അനുഭവം ആലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് അത് കടന്നു വരാതിരിക്കില്ല. കാര്യം നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ അതിക്രമത്തിൻ്റെ ആ അനുഭവം നമ്മുടെ ഉള്ളിലേക്ക് വരാതിരിക്കില്ല. എന്നെ നമ്മൾ കാണുന്നവർക്ക് ആ അനുഭവം ഉണ്ടായിരിക്കും. കാര്യം ആ ബുൾഡോസറുകളുടെ സ്വഭാവം അന്ന് ഇടിച്ചു നിരത്തുന്ന രീതിയും ഇതിനകത്ത് വേറെ ഇടിച്ചു നിരത്തുമ്പോൾ എവിടെയാണ് പോകണമെന്ന് ഈ അവിടുത്തെ പാലസ്റ്റീൻ ജനത, ഈ മാസഫർ യാട്ടയിൽ താമസിക്കുന്ന ജനത അവിടെ തദ്ദേശീയരാണെന്ന് അനുഭവപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഇവർ വീട് ഇടിച്ചു നിരത്തുമ്പോൾ പഴയ ഗുഹകളിലേക്കാണ് താമസം മാറ്റുന്നത്. അത് പണ്ട് ആദ്യകാലത്ത് ഇവിടെ വന്നിട്ടുള്ള ആദ്യകാലത്ത് ഇവിടുത്തെ താമസിച്ച ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കേവ്സ് ഉണ്ട്, ഗുഹ. ശരി, ഈ ഇതിൻ്റെ അകത്ത് പണിതിട്ടുള്ള പഴയ അതിൻ്റെ അകത്തേക്കാണ് താമസം മാറ്റുന്നത്. വീട് നല്ല ഒരു പണിത വീടുകൾ പൊളിച്ചു മാറ്റുമ്പോൾ അതിലേക്കാണ് ഇവർ താമസം മാറ്റേണ്ടി വരുന്നത്. അതിൻ്റെ വലിയ ദൈന്യതയൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാന ഘട്ടത്തിൽ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഇസ്രയേൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആർമി സോണായി മാറി, അതുകൊണ്ടാണ് ഇവരെ ഒഴിപ്പിക്കാനുള്ള ഇസ്രയേലിൻ്റെ ഭാഗത്ത് ന്യായീകരണം. 22 വർഷങ്ങൾക്ക് ശേഷം കോടതി, ഇസ്രയേലിൻ്റെ കോടതി ഉത്തരവ് കൊടുക്കുന്നത് ഈ ജനതയ്ക്ക് ഇവിടെ താമസിക്കാൻ അർഹതയില്ലെന്നും ഈ വീടുകൾ പൊളിച്ചു മാറ്റണമെന്നും ഇവരവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുന്നല്ല, അവർ പറഞ്ഞുകൂടെ, അവർക്ക് എവിടേക്ക് അവർക്ക് പോകാൻ മറ്റൊരിടമില്ല. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ചില ആൾക്കാർ, ചില സമ്പന്നർ നഗരങ്ങളിൽ തിരക്ക് പിടിച്ച അപ്പാർട്ട്മെൻറ്റിലൊക്കെ ചില സ്ഥലങ്ങൾ അവർക്ക് അപ്പാർട്ട്മെൻറ്റ് വാങ്ങി താമസം മാറ്റും. പക്ഷേ എല്ലാവർക്കും സാധ്യമാവണമെന്നില്ല. ബേസലിനോട് ചോദിക്കുന്നുണ്ട്, ബേസൽ എന്ന് പറയുന്ന നിയമം പഠിച്ച ആളാണ്, എന്തുകൊണ്ട് നിയമം പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ബീർഷവ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രയേൽ നഗരത്തിലെ കോളേജിലാണ് അദ്ദേഹം പഠിക്കുന്നത്, ബേസൽ പഠിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് പോകാതെ പറയുന്നത്? പാലസ്തീൻ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഇസ്രയേലിലാണ് ജോലി തേടി പോകേണ്ടത്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു കൺസ്ട്രക്ഷൻ ലേബറായിട്ട്, നിർമ്മാണ തൊഴിലാളിയല്ലാതെ വേറെ ജോലി കിട്ടാനില്ല. വക്കീലായിട്ടൊന്നും അഭിഭാഷകന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം പാലസ്തീൻ സാമ്പത്തിക വ്യവസ്ഥ റൂയിൻ ചെയ്യപ്പെട്ടു ഇസ്രയേലിൻ്റെ അതിക്രമത്തിൽ. അതെടുത്ത് പറയുന്ന കാര്യം, ഇത്ര വിദ്യാസമ്പന്നനായ ആൾക്ക് മറ്റൊരു തൊഴിലില്ല. അതുകൊണ്ട് അതിൽ ചെറിയൊരു ഈ പെട്രോൾ പമ്പ് നടത്തുന്ന ഒരാളാണ്, ഈ ഓയിൽ അടിച്ചു കൊടുക്കുന്ന ആളാണ് ഈ ബേസലിൻ്റെ പിതാവ്. ബേസലിൻ്റെ പിതാവാണ് ശരിക്കുള്ള ആക്ടിവിസ്റ്റ്. പലതവണയും ജയിലിൽ പോകുന്നുണ്ട്. കാര്യം അങ്ങനെ ബേസിൽ പറഞ്ഞു ഞാൻ ആക്ടിവിസ്റ്റ് കുടുംബത്തിലാണ് ജനിച്ചതിൻ്റെ കാര്യം ഇപ്പോൾ ഇതിനെതിരെ ഇസ്രായേലിൻ്റെ ഈ അതിക്രമത്തിനെതിരെ ചെറുത്തുന്ന ഒരാളാണ് ഈ ബേസലിൻ്റെ പിതാവ്. അങ്ങനെ പല അതൊക്കെ അതിൻ്റെ അകത്ത് വരുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഈ ആർമി സോണായി മാറ്റാൻ വേണ്ടി ഇവർ കുടിയൊഴിപ്പിക്കപ്പെടുന്നു. ആ തദ്ദേശ അവിടുത്തെ ജനിച്ചു വളർന്ന ജനത അതിനകത്ത് ഇസ്രായേലിൻ്റെ ഈ ഒരു പ്രധാനപ്പെട്ട ആൾ ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ഫോഴ്സിൻ്റെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട് ഇതുപോലെ ഇടിച്ചാൽ നിങ്ങൾക്ക് എന്താ അനുഭവപ്പെടും? അയാൾ അതിൻ്റെ അകത്ത് കാണും ഇവരൊന്നും പ്രതികരിക്കുന്നില്ല. ഇവരെല്ലാം നിസ്സംഗമായിട്ടാണ് ഇസ്രേലി ആ പട്ടാളക്കാർ വന്നറിയോ, ഞങ്ങൾക്ക് ഉത്തരവുണ്ട്, ഞങ്ങൾ നടപ്പാക്കുന്നു. അപ്പോൾ ധാർമ്മികതയുടെ പ്രശ്നം ഉദിക്കുന്നില്ല, അവർക്ക് മനസാക്ഷിയില്ല. അങ്ങനെയുള്ളൊരു ചില കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് ഏറ്റവും അവസാനം ഇതിൽ പറയുന്നത് എന്തിനാണ് ഈ ഡോക്യുമെൻറ്റ് ഇവർ ഈ ഇത് പറയുന്നത്? എന്നേക്കുമായിട്ട് പാലസ്തീൻ ജനതയെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക, അവരുടെ ആ ഗ്രാമങ്ങളിൽ നിന്ന് അവർ ആ ഗ്രാമങ്ങൾ അവർ 20 ഗ്രാമങ്ങളിലേക്ക് ഉണ്ടായി. ഇനി തുടർന്ന് പുതിയ പോപ്പുലേഷൻ വരുമ്പോൾ ജനസംഖ്യ വർദ്ധിക്കുന്നവർ ഗ്രാമങ്ങൾ അവിടെ മറ്റു സ്ഥലങ്ങളിലേക്ക് അവർ താമസം മാറ്റും. ഇത് ഒഴിവാക്കാനും ഇവരെ എന്നത്തേക്കുമായിട്ടാണ് ഉന്മൂലനം ചെയ്യാനും പറിച്ചു നടാനും അവിടെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ മിലിറ്ററി സോണായി മാറ്റിക്കൊണ്ട് അതിഭീകരമായ ദൃശ്യങ്ങൾ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും കാണാൻ പറ്റും നമുക്ക്. ബുൾഡോസറുകളും ടാങ്കുകളും പട്ടാളവും ഇസ്രേലി സെറ്റിലേഴ്സായിട്ടുള്ള ആയുധാരികളായിട്ടുള്ള ഇസ്രേലികളും ഒക്കെ അവർ സെറ്റിലേഴ്സാണ്. അവർ വന്ന് അതിക്രമിക്കുന്നു. ഈ ജനതയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് പ്രൊട്ടസ്റ്റുകൾ കാണാൻ പറ്റും. വളരെ കുറച്ച് ആൾക്കാരുന്ന പ്രൊട്ടസ്റ്റുകൾ ഇസ്രേലി ഭരണകൂടത്തിനുള്ള പട്ടാളത്തിന്റെ പ്രൊട്ടസ്റ്റ് അതിലാണ് അങ്ങനെ പ്രൊട്ടസ്റ്റ് നടത്തുമ്പോഴാണ് ഹാരൂൺ എന്ന് പറഞ്ഞ ഇവരുടെ സഹോദരൻ, ബേസിൻ്റെ പിതാവിൻ്റെ സഹോദരൻ വെടിയേറ്റ് പാരലൈസ്ഡ് ആവുന്നത്. അവസാന ഘട്ടത്തിൽ നമുക്ക് കാണാം ഇതുപോലെ തന്നെ 2023 ആ സമയത്താണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ പൂർത്തിയാകുന്നത്. അതായത് 2023 ഒക്ടോബർ മാസത്തിലാണ് 7-ാം തീയതിയാണ് ഹമാസ് അപ്രതീക്ഷിതമായിട്ട് ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നാണ് ഇസ്രയേൽ ഗസയിലേക്ക് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിനെയും നെതന്യാഹുവിൻ്റെ വളരെ കൃത്യതയോടുകൂടി നടന്നിട്ടുള്ള വലിയ വലിയ ഡ്രോൺ ആക്രമണം ആരംഭിക്കുന്നത്. 43,000 മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്, നമുക്കതറിയാം. അതിൻ്റെ തുടക്കത്തിലാണ് ഇതിൻ്റെ ഈ ഡോക്യുമെൻ്ററിയുടെ റെക്കോർഡിങ് അവസാനിക്കുന്നത്. ആ സമയത്ത് നമ്മൾ കാണുന്ന ഒരു അതിക്രമം നടക്കുന്ന ഒരാൾക്കെതിരെ ഗൺ ഫയർ കാണാം, എന്താ പറയുക, അവരെ വെടിവെച്ച് കൊല്ലുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ കാണുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മളിട്ടുണ്ടെങ്കിൽ ഇസ്രയേലി ഫോഴ്സിൻ്റെ അതിക്രമങ്ങൾ, വീട് ബുൾഡോസർ ഇടിച്ചു നിരത്തൽ, അതുപോലെ തന്നെ പട്ടാളത്തിൻ്റെ വലിയ ദൂരത്തുള്ള ഗൺ ഫയറിങ്, ഇതിനെതിരെ പ്രതിഷേധമായിട്ട് ചെറിയ ചെറിയ സമരങ്ങൾ, ഒരു ബാനറൊക്കെ വെച്ചുള്ള സമരങ്ങൾ, അത് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, റെസിസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ. അപ്പോൾ ഈ രണ്ട് കോൺട്രാക്ഷൻ്റെ കാണാൻ പറ്റും. നിസ്സഹായ ജനത നടത്തുന്ന ആകപ്പാടുള്ള പ്രതികരണം എന്ന് പറയുന്നവർക്ക് പ്രതിഷേധിക്കാൻ മാത്രം. ആ പ്രതിഷേധം ഈ വരിയില്ല, നിസ്സംഗമായ രീതിയിലാണ് അല്ലെങ്കിൽ അതിക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. അപ്പോൾ മറുഭാഗത്താണെങ്കിലും കാണുന്ന അതിഭീകരമായിട്ടുള്ള അതിക്രമം, വലിയ എന്താ പറയുക, വീട് ഇടിച്ചു നിരത്തുന്നു, ആൾക്കാരെ പറഞ്ഞു വിടുന്നു. അതൊക്കെ നമ്മളെ വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യം. വീട് മുഴുവൻ ഇടിച്ചു നിരത്താണ്, വീട്ടിനകത്ത് ഒന്നും അവശേഷിക്കുന്നില്ല, എല്ലാം ഇടിച്ചു നിരത്താണ്. അപ്പോൾ അത്തരം ഒരു തീർത്തും മാനവികമല്ലാത്ത ഒരു തരത്തിലും അങ്ങനെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഗസ ആ രീതിയിൽ ഏറ്റവും റൂയിൻ ചെയ്യപ്പെട്ട കാലഘട്ടത്തിൽ അതിനെ ടൂറിസ്റ്റ് സ്ഥലമാക്കി മാറ്റണമെന്ന് പറയുന്നൊരു ട്രംപ് നിലനിൽക്കുന്ന കാലത്താണ് ഈ ഡോക്യുമെൻ്ററി കാണുന്നത് നമ്മൾ. അപ്പോൾ no other ലാൻഡിന് പലതരത്തിലുള്ള അർത്ഥസാധ്യതകൾ വരുന്നുണ്ട്. മറ്റൊരു ഇടമില്ല എന്ന് പറയുന്ന കാര്യം പല സാധ്യതകളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡോക്യുമെൻ്ററി, ആ ആക്ടിവിസ്റ്റ് ഡോക്യുമെൻ്ററി. ഒരുപക്ഷേ ഈ ഡോക്യുമെൻ്ററിയുടെ ഒരു നെറേറ്റീവും അതിൻ്റെ വിഷ്വൽ സ്കീം, വിഷ്വൽ സീക്വൻസൊക്കെ നമുക്ക് ആക്ടിവിസ്റ്റ് ഡോക്യുമെൻ്ററി രീതി പിന്തുടരുന്നതാണ്. ഒരുപക്ഷെ നമ്മൾ കണ്ട ആനന്ദ് പട്വർദ്ധൻ്റെയൊക്കെ പല ഡോക്യുമെൻ്ററികളുടെ ദൃശ്യ പങ്ക്തികളായിട്ടൊക്കെ വലിയ സ്വാധീനം, അതിൻ്റെയൊക്കെ സാദൃശ്യം കാണാൻ പറ്റും. എന്തായാലും അതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ അകത്ത് നമ്മൾ സൃഷ്ടിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഈ പാലസ്തീൻ ജനത വിമോചനത്തിനും അടിച്ചമർത്തപ്പെടുന്ന ജനതയോട് നമ്മുടെ ഒരു ആഭിമുഖ്യം നമ്മളെ തീർച്ചയായിട്ടും ഇത് നമ്മളുള്ളിലേക്കൊരു പ്രേരണയായി മാറുന്നതാണ് നമുക്ക് അനുഭവപ്പെടുക ഈ no other land എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി കണ്ടാൽ.